മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ടത്തോടനുബന്ധിച്ച് മാലിന്യമുക്ത വളാഞ്ചേരി 2024-25 ക്യാമ്പയിന് തുടക്കം കുറിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
നമ്മൾക്ക് ഒരു 10-20 വർഷം പിന്നോട്ട് നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഈ മാലിന്യത്തിന്റെ പ്രധാന കാരണമായി വന്ന പ്ലാസ്റ്റിക് കവർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്നുണ്ടായിരുന്നില്ല. അന്ന് പല ആ ഒരു പ്രവൃത്തിയുടെ ഉപകാരം നടന്നിരുന്നത് പേപ്പർ, അതുപോലെ ഇലകളും ഒക്കെ ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കും പാരിസ്ഥിതികമായിട്ടുള്ള ഒരു പ്രയാസമുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു ഘട്ടം മാറി വരികയാണ്. പ്ലാസ്റ്റിക് കവർ ഇറങ്ങിയ സമയത്ത് നിങ്ങൾക്കറിയാം, നമ്മളൊക്കെ പല കൗതുകത്തോടു കൂടി നോക്കിയ സാധനമാണ്. അന്നത് 50 പൈസ മുതൽ 1 രൂപ വരെ ആദ്യം ഈടാക്കിയിരുന്നു. പിന്നീടാണ് അത് ഏകദേശം ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. അങ്ങനെ ആ ഒരു ഘട്ടം കടന്നു പോകുമ്പോഴാണ് പിന്നീട് അലക്ഷ്യമായിട്ട് പല സ്ഥലങ്ങളിൽ കിടക്കുകയും കൂമ്പാരമാവുകയും മലിനമായിട്ട് ആളുകൾക്ക് പ്രയാസമുണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടായത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതൊരു പ്രധാനമായിട്ട് ഒരു പ്രവർത്തനമായിട്ട് ഏറ്റെടുത്തു.
വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഒന്നാം ഘട്ട ക്യാമ്പയിനിന്റെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങളാണ് നഗരസഭ നടത്തി വന്നിരുന്നത്. രണ്ടാം ഘട്ട ക്യാമ്പയിനിന്റെ ഭാഗമായി നഗരസഭയിലെ സ്കൂളുകളിൽ നിന്നും ശുചിത്വ അംബാസിഡർമാരെ പ്രഖ്യാപിക്കുകയും ഇവർക്കുള്ള ജേഴ്സികൾ വിതരണം ചെയ്യുകയും ഹരിതകർമ്മസേനയെ ആദരിക്കുകയും ചെയ്തു. LP UP വിദ്യാർത്ഥികൾക്കായി എന്റെ വീട്ടിലെ മാലിന്യ സംസ്കരണം, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി മാലിന്യമുക്ത നവകേരളം എനിക്ക് ചെയ്യാനുള്ളത് എന്ന വിഷയത്തെ സംബന്ധിച്ച് പ്രസംഗ മത്സരം മുതലായവ സംഘടിപ്പിച്ചു. തുടർന്ന് വിജയികളെ അനുമോദിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം മാരാത്ത്, ചടങ്ങിൽ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.